ഓട്ടൻതുള്ളലിനെന്താണ് കാക്കിക്കുള്ളിൽ കാര്യമെന്ന് പലരും ചോദിച്ചേക്കാം. ഇതിനുത്തരമാണ് മട്ടാഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ സബ് ഇൻസ്പെക്ടർ ജയരാജന്റെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ കഥ. റിപ്പോർട്ടിലേക്ക്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് ഒരു പുതിയ ആശയവുമായി സബ് ഇൻസ്പെക്ടർ ജയരാജ് എത്തിയത്. എറണാകുളം ജില്ലാ വിമുക്തി മിഷന്റെ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടിയിൽ ഓട്ടം തുള്ളൽ അവതരിപ്പിച്ചുകൊണ്ട് കാണികളുടെ ശ്രദ്ധയാകർഷിച്ച് തുടക്കം കുറിച്ചു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് കോളേജ് തലത്തിലായിരുന്നു ആദ്യം ലക്ഷ്യം വെച്ചതെങ്കിലും കുട്ടികളെ ലക്ഷ്യം വെക്കുന്ന ലഹരി മാഫിയക്കെതിരെയുള്ള പോരാട്ടം സ്കൂൾ തലത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കണമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു.
പുതിയ തലമുറയിലെ പുതിയ കുട്ടികളെയാണ് ഈ ലഹരി മാഫിയ ലക്ഷ്യം വെക്കുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മിഠായി രൂപത്തിൽ പോലും മയക്കുമരുന്ന് കൊടുത്ത് കുഞ്ഞുങ്ങളെ മയക്കി ഈ വലയിൽപ്പെടുത്താനുള്ള വലിയൊരു ഗൂഢമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും ചെറിയ പ്രായത്തിൽ കുട്ടികളിലേക്ക് ഇതിന്റെ ദോഷവശങ്ങൾ എത്തിക്കുക എന്ന് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ അവരുടെ ആ ട്രെൻഡിനനുസരിച്ചാണ് ശരിക്കും ഇതിന്റെ വരികൾ എഴുതിയിരിക്കുന്നത്, ഇതിന്റെ ആംഗ്യങ്ങൾ കാണിക്കുന്നതും ഒക്കെ പുതിയ തലമുറയുടെ ആ ചങ്കെന്നുള്ള വാക്കുകൾ, അങ്ങനെയുള്ള കുറെ വാക്കുകൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ശരിക്കും അവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി തന്നെയാണ്.
ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള പരിപാടിയിൽ ആദ്യ ഇരുപത് മിനിറ്റ് ഓട്ടം തുള്ളലും തുടർന്ന് നാൽപ്പത് മിനിറ്റ് ബോധവൽക്കരണ ക്ലാസും സംവാദവുമാണ്. ന്യൂജൻ വാക്കുകളും ആശയങ്ങളും ഉൾക്കൊള്ളിക്കുവാൻ ജയരാജ് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്.
പത്ത് വർഷമൊന്നും വേണ്ട, അത് വൈദ്യശാസ്ത്രം നൽകുന്ന കാലാവധിയാണ് ഈ പത്ത് വർഷം എന്ന് പറയുന്നത്. അത്രയൊന്നും പോകത്തില്ല. എന്നാലോചിച്ച് നോക്കി, ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ നമ്മൾ ഈ വയസ്സന്മാർ മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ കൂടിയിരിക്കാൻ. ഒരു തലമുറ ഇവിടെ ഉണ്ടാകത്തില്ല. പേടിച്ചേ പറ്റുള്ളൂ. ആ ഒരു പത്ത് കൊണ്ട് തീരുന്നില്ല പ്രശ്നം കേട്ടോ, മറ്റൊരു പത്ത് കൂടിയുണ്ട്. നമ്മുടെ നാട്ടില് ഇന്ന് ലഹരി ഉപയോഗത്തിന്റെ ശരാശരി പ്രായമെന്ന് പറയുന്നത് പത്ത് വയസ്സാണ്.
ന്യൂജൻ വാക്കുകളും ആശയങ്ങളും ഉൾക്കൊള്ളിക്കുവാൻ ജയരാജ് പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്.
ശരിക്കും ഇപ്പൊ ഇതിൻ്റെ അകത്ത് ആൺ പെൺ വ്യത്യാസമില്ലാത്തൊരു കാലം ശരിക്കും ലഹരിയുടെ കാര്യത്തിലാണ് ആൺപെൺ വ്യത്യാസമില്ലാത്തൊരവസ്ഥ. എല്ലാ കുട്ടികളും അവരുടെ ലക്ഷ്യം കുട്ടികൾ തന്നെയാണ്. ഒരു തലമുറയെ നശിപ്പിച്ചു കളയാനുള്ളൊരു ശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പെൺകുട്ടികൾ അവരറിയാതെ തന്നെ ഈ ചതിക്കുഴിയിൽ ചെന്ന് പെടുന്നുണ്ട്. അത് പലതരത്തിൽ അവർ ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ ലഹരി ഇത് ഉപയോഗിച്ചതിന് അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ അത് കിട്ടാൻ വേണ്ടി അവർ ഏത് തര ഏതറ്റം വരെയും പോകാൻ കുട്ടികൾ തയ്യാറാവുന്നുണ്ട്. അപ്പൊ അവർ ശരിക്കും ശാരീരിക പീഡനത്തിന് വരെ ഇരയാകുന്നുണ്ട്.
Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം അറുന്നൂറിലധികം വേദികളിൽ ഇതുവരെ പരിപാടി വിജയകരമായി അവതരിപ്പിച്ചു കഴിഞ്ഞു. D D news, Ernakulam.